Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ നാച്ചുറലായി നമ്മുടെ ലിപ്സ് എങ്ങനെ ചുമന്ന് തുടുത്തതാക്കാം എന്നുള്ളതാണ്. ഞാൻ ഇതിനുവേണ്ടി നേരത്തെയും ചില വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതും നല്ല റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ്. അത് പറ്റാത്തവർക്കായി ഈ ഈസി മെത്തേഡ് ഇടുന്നു. ഇതിനുവേണ്ടി നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. പഞ്ചസാര, തേൻ, ബീട്രൂട്ട് ജ്യൂസ്, നാരങ്ങാ നീര്, ഇത്രയും മാത്രം മതി. ഇതിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, കാരണം കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമില്ലാത്ത ഇൻഗ്രീഡിയൻസ് ആണ്. ചെയ്യേണ്ട വിധം പറയാം. കുറച്ച് പഞ്ചസാര എടുത്ത് അതിൽ ലേശം തേൻ ഒഴിക്കുക. അതിനുശേഷം കുറച്ച് നാരങ്ങാ നീരും കുറച്ച് ബീട്രൂട്ട് ജ്യൂസും കൂടി മിക്സ് ചെയ്ത ശേഷം ഈ മിശ്രിതം ചുണ്ടിൽ പുരട്ടി അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക. ഒത്തിരി വെള്ളം പോലെ ആവരുത്, കട്ടിപ്പരുവം. അതനുസരിച്ച് ഇൻഗ്രീഡിയൻസ് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പഞ്ചസാര അലിഞ്ഞു പോകാതെ വേണം നമുക്ക് മസാജ് ചെയ്യാൻ. പഞ്ഞി എടുത്തിട്ട് അതിൽ മുക്കി വേണേൽ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വിരൽ കൊണ്ട് തന്നെ ഈ മിശ്രിതം വിരലിലെടുത്ത് നല്ലതുപോലെ ഉര നമ്മുടെ ചുണ്ടുകൾ ഉരയ്ക്കാം. അതും അല്ലെങ്കിൽ നാരങ്ങാമുറി, ഒരു അരമുറി നാരങ്ങ എടുത്തിട്ട് അത് നാരങ്ങ നീര് പിഴിഞ്ഞതാണേലും കുഴപ്പമില്ല, പിഴിയാത്തതാണേലും കുഴപ്പമില്ല. പിഴിയാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മിശ്രിതത്തിൽ എക്സ്ട്രാ നാരങ്ങ നീരൊഴിക്കേണ്ട ആവശ്യമില്ല. ഈ നാരങ്ങ മുറിയിൽ നിന്ന് വരുന്ന ആ നാരങ്ങ ജ്യൂസ് മതി. അതിനുശേഷം ഈ നാരങ്ങ മുറി ഈ മിശ്രിതത്തിൽ മുക്കിയോ അല്ലെങ്കിൽ ഈ മിശ്രിതം നാരങ്ങ മുറിയുടെ മുകളിലെടുത്തോ നമ്മുടെ ചുണ്ടുകൾ നല്ലതുപോലെ ഉരയ്ക്കാം. അതാണ് കുറേ എളുപ്പം. ഞാൻ ആ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്, അതായത് ഈ നാരങ്ങ മുറിയുടെ. അതും അല്ലെങ്കിൽ നമ്മുടെ പല്ല് തേക്കുന്ന ബ്രഷില്ലേ, അങ്ങനെയുള്ള നല്ല ബ്രഷ് ഉണ്ടെങ്കിൽ ഈ മിശ്രിതം അതിലെടുത്ത് അതുകൊണ്ട് നമ്മൾ പല്ല് തേക്കുന്നത് പോലെ ചുണ്ടുകളിൽ ഉരയ്ക്കാം. നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടെന്ന് തോന്നുന്നതെന്ന് വെച്ചാൽ ഏത് മെത്തേഡും സ്വീകരിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം കഴുകിയോ തുടച്ചോ മാറ്റാം. ഇനി ഇത് സ്റ്റോർ ചെയ്യണമെങ്കിൽ ബീട്രൂട്ട് ജ്യൂസും തേനും നാരങ്ങാ നീരും മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. ആവശ്യത്തിന് അതിൽ നിന്നും ലേശം എടുക്കുമ്പോൾ മാത്രം പഞ്ചസാര ഇട്ടാൽ മതി. കാരണം പഞ്ചസാര കൂടി മിക്സ് വെച്ച് ചെയ്താൽ പഞ്ചസാര അലിഞ്ഞു പോവും. അത് നമുക്ക് സ്ക്രബ് ചെയ്യുന്നതിൻ്റെ ഗുണം കിട്ടില്ല. അപ്പോൾ അതിനുവേണ്ടി ആവശ്യമുള്ളപ്പോൾ മാത്രം പഞ്ചസാര ഇട്ടാൽ മതി. ഈ മെത്തേഡ് ഡെയിലി വേണേൽ ചെയ്യാം, പ്രശ്നമില്ല. നല്ല മാറ്റം വരുന്ന ഒരു മെത്തേഡാണിത്. ബീട്രൂട്ട് ജ്യൂസ് എടുക്കാൻ ചെറിയ അളവിലൊക്കെ എടുക്കാനാണെങ്കിൽ ഗ്രേറ്ററിൽ ഉരച്ച ശേഷം അതെടുത്ത് പിഴിഞ്ഞെടുത്താൽ മതി. അതാണ് ഈസി മെത്തേഡ്. അതായത് നമ്മൾ മിക്സി ജാറിലൊക്കെ അടിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ അളവ് വേണ്ടി വരും. കുറച്ചേ ഉള്ളെങ്കിൽ ഏറ്റവും എളുപ്പം മെത്തേഡാണ് ഗ്രേറ്ററിലൊന്ന് ഉരച്ചിട്ട് പിഴിയുന്നത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യൂ, അഭിപ്രായം അറിയിക്കൂ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പെട്ടെന്ന് വിത്തിൻ ഡേയ്സ് റിസൾട്ട് കിട്ടുന്ന ഒരു മെത്തേഡാണിത്. തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു ഈസി ടിപ്പുമായി വരാം. Till then bye, God bless you.